ആത്മഹത്യ ചെയ്യാൻ പോയേക്കുന്നു. ഹോസ്പിറ്റലിൽ കയറി കയറി മടുത്തെനിക്ക്. ദേ, ഇതിന്റെ വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ ഇതിന്റെ?
എടി, ഇതിന്റെ കാര്യം ഉണ്ടെന്ന് ഡോക്ടറല്ലേ പറഞ്ഞത്, ഇട്ടില്ലെങ്കിൽ കഴുത്ത് താഴോട്ട് പോകും.
കഴുത്തല്ല താന്നു പോണ്ടത്, നിങ്ങൾ ഒന്നാകെ താന്നു പോണം. ദേ, യൂട്യൂബിൽ വൈറലാവാൻ വേണ്ടിട്ട് ആരെങ്കിലും പ്ലാവിന്റെ മൂട്ടി തൂങ്ങി തൂങ്ങി ചാവാൻ നിക്കോ?
എടി, ഞാൻ തൂങ്ങി താമസം അല്ല, ഞാനേ തൂങ്ങിച്ചാവുന്നതായിട്ട് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ട് വൈറലാവാൻ ശ്രമിച്ചതല്ലേ.
പിന്നെ അങ്ങനെ നിക്കണെങ്കിൽ ആരെങ്കിലും ഹെൽപ്പിന് വെക്കണ്ടേ?
ഹെൽപ്പിന് വെച്ചായിരുന്നല്ലോ അപ്പുറത്തെ ബിജുവിന്റെ പൊക്കമുള്ള നമ്മുടെ മോനെ.
ആരെ? എന്നിട്ട്
എന്നിട്ടെന്താ, ഞാൻ കയറി തൂങ്ങാൻ കയറി അങ്ങോട്ട് നിന്നതും ഐസ് വെട്ടി വന്നല്ലോ, അവൻ ഐസ് മേടിക്കാൻ പോയി. അത് കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നപ്പോ ഞാൻ കണ്ണും തള്ളി താഴെ കിടക്കുക. എൻ്റെ അടുക്ക ചോദിക്കുക, അച്ഛാ പത്ത് രൂപ വരുന്നോ, ഞാൻ ഐസ് മേടിച്ചോണ്ട് വരട്ടെ.
ഈശ്വര ഭഗവാൻ, ഇത്രയും സ്നേഹമില്ലാതെ പോയി പോയല്ലോ നമ്മുടെ മോന്.
അവന് സ്നേഹമില്ലെന്ന് പറയണ്ട, നിനക്ക് സ്നേഹമുണ്ടോ? എടി, എന്തെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നടുവും തല്ലി കിടക്കുമ്പോ എന്നെ വന്നല്ലേ പിടിക്കേണ്ടത്. അപ്പൊ മേളിൽ വീണ കുഴ ഓടിച്ചോണ്ട് നീ ആർഡർ കൊടുക്കാൻ കൊണ്ട് പോയില്ലേടി?
അതെ, ആടിന് കൊടുക്കാൻ പോവും. മട്ടൻ ഒരു കിലോന് എണ്ണൂറ് രൂപ വില. ഈ പൊട്ടനെ കൊടുത്താ വല്ലതും കിട്ടുമോ?
പൊട്ടനല്ല കുട്ടൻ.
ആ രണ്ടും കണക്കന്നെ.
ഏ എടി, ഞാൻ അവിടെ കിടന്ന് കരഞ്ഞു വിളിച്ചിട്ട് നീ ഒന്നും എത്തി ഒന്നും നോക്കിയത് പോലുമില്ലല്ലോടി.
ആര് പറഞ്ഞു നോക്കിയില്ലാന്ന്? നിങ്ങൾ അവിടെ നിന്ന് ചന്തിയേ ചന്തിയേന്ന് വിളിച്ചപ്പോ ഞാൻ വന്ന് നോക്കി. നിങ്ങളുടെ ചന്തിക്ക് ഒരു കുരു ഞാൻ കണ്ടില്ല.
എടി ചന്ദ്രിക ചന്ദ്രിക എന്നാ വിളിച്ചത്. കുരുക്കിന്റെ എഫക്ട് കാരണം കാ പുറത്തേക്ക് വന്നില്ല.
ആ കുരുങ്ങി കിടന്നാ കാ പുറത്തോട്ട് വരില്ല. നമ്മൾ തോട്ടിയിട്ട് വലിക്കണം, അപ്പളേ കാ കിട്ടൂ.
ഈ ഈ തമാശ നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഏ ഇല്ല കുട്ടേട്ടാ.
ഓ, സമാധാനമായി, ഞാൻ സഹിച്ചാ മതിയല്ലോ.
അപ്പൊ എന്നെ ഇതുവരെ സഹിക്കുകയാണല്ലേ? എന്റെ സ്നേഹം എന്താന്ന് കുട്ടേട്ടന് മനസ്സിലായിട്ടില്ല.
അറിയാ, സ്നേഹം ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ഞാൻ വീണ സ്ഥലത്ത് എന്റെ പാദസ്പർശമേറ്റ മണ്ണ് വാരി കവറിനകത്ത് സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.
അയ്യോ, അത് അതുകൊണ്ടൊന്നല്ല.
ഏ
ഞാൻ രണ്ടു ദിവസം മുമ്പ് അവിടെ ചീരവെത്ത് ഭാവി ഉണ്ടായിരുന്നു. അത് നശിച്ചു പോണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ മണ്ണെടുത്ത് മാറ്റി വെച്ചതല്ലേ കുട്ടാ.
ആഹാ, അപ്പൊ സ്നേഹമില്ലാത്തോളെ നിന്റെ കണക്കാണല്ലോ അയലത്തുകാരും. എടി, ഞാൻ ആശുപത്രി കിടന്നപ്പോ അയലത്തുകാരെല്ലാം കൂടെ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചെന്ന് കേട്ടല്ലോ.
പടക്കം പൊട്ടിച്ചാ?
ഏ
അയ്യോ കുട്ടേട്ട, അത് പടക്കം പൊട്ടിച്ചതല്ല.
പിന്നെ
കുട്ടേട്ട പ്ലാവിന്റെ മുകളിൽ പൊട്ടി വീണില്ലേ, അപ്പൊ പടക്ക അപ്പൊ ചക്ക ഒരുപാട് വീണല്ലോ.
ഉം ഉം
അങ്ങനെ ചക്ക വീണപ്പോ ചക്കക്കുരു എല്ലാം കൂടി വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ അയൽവക്കക്കാർക്ക് കൊടുത്ത്. അപ്പൊ അതിന്റെ ആഘോഷമായിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ആ ചക്കയെന്ന് ഞാനൊരു ചക്ക ചുളയോ ഒരു ചക്കക്കുരുവോ ഞാൻ തിന്നിട്ടില്ല.
ഉം അതിൻ്റെ ഒരു സമാധാനം ആശുപത്രിയിലുണ്ടായിരുന്നു, അതുകൊണ്ട് അവരിറക്കി വിട്ടില്ല.
കുട്ടേട്ടൻ എന്നോട് ഒരു സ്നേഹവുമില്ല. അവരൊക്കെ ആഘോഷിച്ചപ്പോഴും ഞാനേ ഉണ്ടായുള്ളൂ. കുട്ടേട്ടൻ ആംബുലൻസ് കയറ്റാനും കരയാനും.
ഉം ആംബുലൻസിൽ കയറുന്ന എഫ് എം ഇല്ലെന്ന് പറഞ്ഞ ആംബുലൻസ് ഡ്രൈവറെ തെരുവിളിച്ച മോളാ നീ.
അത് പിന്നെ ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്?
എന്നിട്ട് ഞാൻ ഇന്നവരെ നിന്നെ ഡൈവേഴ്സ് ചെയ്തില്ലല്ലോ.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങ് പറ.
എടി, ഞാൻ ആശുപത്രി ചെന്നപ്പോ ഞാൻ മോളിൽ നിന്ന് വീണയാന്ന് പറയുന്നതിന് പകരം ഞാൻ വിഷം കൂടെ കഴിച്ചിട്ടുണ്ടെന്ന് എന്തിനാ പറഞ്ഞേ?
അത് ഞാൻ വയറ് ഇതുവരെ കഴുകുന്നത് കണ്ടിട്ടില്ല കുട്ടേട്ടാ. ഇതാകുമ്പോ ഫ്രീ ആയിട്ട് വയറ് കഴുകുന്നത് കാണാലോ.
ഹാർട്ട് ഓപ്പറേഷൻ കണ്ടിട്ടില്ല എന്ന് പറയായിരുന്ന ഭാഗ്യമായി. ഈശ്വര, അപ്പച്ചട്ടിയോ?
എന്നാലും എന്റെ അത്തച്ചിട്ടി, അപ്പച്ചട്ടിയല്ല, എന്റെ അത്തച്ചിട്ടി പിടിച്ച പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എണ്ണി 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 കൊടുത്ത്.
ഏ ഇനി അങ്ങനെ എണ്ണി വിഷമിക്കേണ്ടി വരില്ല.
ആഹാ, അപ്പൊ നിങ്ങൾ നന്നാവാൻ തീരുമാനിച്ചാ?
അല്ല, നിനക്ക് ഗൂഗിൾ പേ എടുത്തു തരാം.
എന്നെ കൊല്ലി, എന്നെ കൊല്ലി, എന്നെ കൊല്ലി, എന്നെ കൊല്ലി.
നിന്നെ കൊല്ലാൻ പറഞ്ഞിട്ട് നീ എന്നെയാണല്ലോ കൊല്ലുന്ന ഇപ്പം.
നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടിന് കായലിൽ പോയിട്ട് എന്തോ എടുക്കുമായിരുന്നു?
ഇതെന്നാ ഡേറ്റ് അടി?
ഡേറ്റ് അല്ല, പന്ത്രണ്ട് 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 മണിക്ക് നിങ്ങൾ കായലിൽ ചാടിയിട്ട് എന്ത് സംഭവിച്ചു?
ഓളം ഉണ്ടായി.
ഓളത് കായലിനല്ല, നിങ്ങളുടെ തലയ്ക്ക്. നിങ്ങൾ യൂട്യൂബിൽ റീച്ച് ആവാൻ വേണ്ടിട്ട് പോയിരുന്നോ?
ഏ ചാടി.
കായലിൽ ചാടിയോ? എന്നിട്ട് എന്തോ ഉണ്ടായിന്ന്?
എടി, അപ്പോഴും സഹായിക്കാൻ മോനെ അവിടെ നിർത്തിയിരുന്നില്ലേ?
അവൻ ഐസ് മേടിക്കാൻ പോയി കാണും.
ഏയ്, ആ സമയത്ത് ബോംബെ മുട്ടായി വന്നു. ഞാൻ ചാടിയതും അവൻ ബോംബെ മുട്ടായി മേടിക്കാൻ പോയി. ഞാൻ പിന്നെ മുങ്ങി താങ്ങി പൊങ്ങി വന്നപ്പോ അവൻ വന്നെന്റെ കയ്യെ പിടിച്ചു.
അവൻ എന്റെ മോനാ.
എന്നിട്ട് കൈ കിടന്ന മോതിരം ഊരിക്കൊണ്ട് പോയി.
എങ്ങനെ ഊരിക്കൊണ്ടുപോകാതിരിക്കും? നിങ്ങളുടെ അല്ലേ മോൻ?
പിന്നെ അവിടെ കിടന്ന് മുങ്ങി പൊങ്ങി വെള്ളം കുടിച്ചപ്പോ അവസാനം കക്കാവാരുന്ന പെണ്ണുങ്ങളെല്ലാം ഇവിടെ തൂത്തുവാരി എടുത്തിട്ട് ഉമ്മയും തന്ന് കറിക്കൊണ്ടുവന്ന് ഇരുത്തിയത്.
ആ, അവര് വിചാരിച്ചു കാണും നിങ്ങളുടെ കക്കയുടെ തന്തയെന്ന്. ആ, നിങ്ങളിങ്ങനെ വെക്കണ്ട, ഇത് കക്കാപ്പുറ്റി പോലെ തന്നെ ആയിരിക്കണം. നിങ്ങളെ എന്ന് ഞാൻ കെട്ടിയോ അന്ന് ഞാൻ മുട്ടയിടാൻ തുടങ്ങിയതാ.
ഏ എന്നിട്ട് മുട്ട വിറ്റ കണക്കൊന്നും ഈ വീട്ടിൽ തന്നെ പറഞ്ഞില്ലല്ലോടി.
ഏത് മുട്ട?
നീ അന്ന് പോലെ മുട്ട ഇടുന്നെന്ന് പറഞ്ഞ്
ഓ, അതല്ല, നിങ്ങൾ എന്ന് കെട്ടിയോ അന്ന് എന്റെ സമാധാനം പോയതാന്ന്. അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യം പറയാം, ഈ വീട്ടിൽ ഞാനും എന്റെ മോനും മതി. നിങ്ങൾ ഇറങ്ങ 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 ഇറങ്ങ്.
ഞാൻ ഇറങ്ങാൻ പറഞ്ഞിട്ട് നീ ഇറങ്ങി പോവാന്ന്.
ആ, അത് ശരിയാണല്ലോ, എന്തിനാ ഞാൻ ഇറങ്ങണേ? നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോ.
നിർത്തടി നിന്റെ അധിക പ്രസംഗം.
അധിക പ്രസംഗം ഞാൻ ഒന്നല്ലേ പ്രസവിച്ചുള്ളൂ.
ഒളി തുണപ്പോക്ക് ചത്താ മതിയായിരുന്നു.
നിങ്ങൾ അങ്ങനെ ചാവേണ്ടവനല്ല, നിങ്ങൾ കൊല്ലപ്പെടേണ്ടവനാ.
ഏ
എന്റെ കൈ കൊണ്ട് നിങ്ങൾ കൊല്ലപ്പെടേണ്ടവനാ. നിങ്ങൾ നിങ്ങളെ ഞാൻ ഇന്ന് ആ
ഇത്രയേ ഉള്ളു,
അങ്ങനെ എന്നെ തളർത്താൻ നോക്കണ്ട. ഇറങ്ങിക്കോണം ഇപ്പൊ ഇവിടുന്ന്. എന്റെ മുറ്റത്തുനിന്ന് ഇപ്പൊ ഈ സമയം നിങ്ങൾ ഇറങ്ങിക്കോണം.
മതിയടി.
ആ, കൊറേ ഞാൻ സഹിക്കുന്നു.
ഇത്രയും നാള് ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇനി ആത്മഹത്യ ചെയ്യാൻ പോവാണ്.
ആ, അതാ നല്ലത്.
ഞാൻ പോയി ചാകും.
ആ, ചാവണടോ.
ഇനി പെട്രോൾ ഒഴിച്ച് കത്തിക്കുക, അതാ നല്ലത്. പെട്രോളിനൊക്കെ എന്നാ വില? വേണ്ട. ഗ്യാസ് ഉണ്ടോന്ന് നോക്കാം. ഗ്യാസിനും വിലയാണല്ലോ.
അല്ല
വേണ്ട, തൂങ്ങി തന്നെ ചെയ്യും.
അല്ല കുട്ടേട്ട, അല്ല കുട്ടേട്ട ഇപ്പൊ,
കയറെവിടെ? തൂങ്ങി ചാകുവടി, തൂങ്ങി. ഇനി ഞാൻ ഇതുവരെ പറഞ്ഞ കണക്കല്ല, തൂങ്ങി ചാകും ഞാൻ.
അയ്യോ കുട്ടേട്ട ഇപ്പൊ ചാവല്ലേ?
പിന്നെ ഞാൻ എപ്പോ ചാവാനടി?
അയ്യോ കുട്ടേട്ട ഇപ്പൊ ചാവല്ലേ?
പിന്നെ എപ്പോഴാടി ചാവുന്നേ?
കുട്ടേട്ടാ, ഞാനേ നിങ്ങൾ തൂങ്ങുന്നതൊന്ന് വീഡിയോ എടുത്തോട്ടെ.
എന്തിന്?
വീഡിയോ എടുത്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ ഒരുപാട് വ്യൂവേഴ്സും കൂടി എനിക്ക് വരുമാനം കിട്ടും. എനിക്ക് വരുമാനം കിട്ടിയ പുളിക്കോ?
ചന്തി ചന്ദ്രി.
ഏ കുന്ത്രിക.